മനുഷ്യചരിത്രത്തിലെ ആദ്യത്തെ രാജ്യാന്തര ഗുരുകുല വിദ്യാഭ്യാസ സർവകലാശാലയായിരുന്നു നളന്ദയെന്ന് കരുതപ്പെടുന്നു. എട്ട് നൂറ്റാണ്ടോളം തലയുയർത്തി ലോകത്തിന് വിദ്യാഭ്യാസം നൽകിയ നളന്ദ നശിച്ച് ആയിരം വർഷങ്ങൾക്ക് ശേഷമാണ് പുനർനിർമ്മിച്ചിരിക്കുന്നത്. നളന്ദ സർവകലാശാലയുടെ പുതിയ ക്യാമ്പസ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യയുടെ മഹത്തായ ചരിത്രവുമായി നളന്ദ സർവകലാശാലയ്ക്ക് അഭേദ്യമായ ബന്ധമാണുള്ളതെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. ആയിരത്തി എഴുന്നൂറ് കോടി രൂപ മുതൽ മുടക്കിയാണ് പുതിയ ക്യാമ്പസ് ബീഹാറിൽ പണി കഴിപ്പിച്ചത്. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ, ബീഹാർ ഗവർണർ രാജേന്ദ്ര അർലേക്കർ, മുഖ്യമന്ത്രി നിതീഷ് കുമാർ, ഉപമുഖ്യമന്ത്രിമാരായ സാമ്രാട്ട് ചൗധരി, വിജയ് സിൻഹ എന്നിവരും മറ്റ് പ്രതിനിധികളും ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. കൂടാതെ പതിനേഴ് രാജ്യങ്ങളിൽ നിന്നുള്ള അംബാസഡർമാരും ചടങ്ങിന്റെ ഭാഗമായിരുന്നു. ബീഹാറിലെ രാജ്ഗീറിലാണ് പുതിയ ക്യാമ്പസ് ഉള്ളത്. ഉദ്ഘാടനത്തിന് മുന്നോടിയായി ബീഹാറിലുള്ള പുരാതന നളന്ദ സർവകലാശാല പ്രധാനമന്ത്രി സന്ദർശിച്ചിരുന്നു. ഐക്യരാഷ്ട്രസഭയുടെ പൈതൃക പട്ടികയിൽ ഇടം പിടിച്ച സ്ഥലമാണ് പുരാതന നളന്ദ സർവകലാശാല. രണ്ടായിരത്തി പതിനാറിലാണ് സർവകലാശാലയ്ക്ക് ഐക്യരാഷ്ട്രസഭയുടെ അംഗീകാരം ലഭിച്ചത്. ഏകദേശം ആയിരത്തി അറുന്നൂറ് വർഷം മുൻപ് രൂപീകരിക്കപ്പെട്ട സർവകലാശാലയാണ് നളന്ദയെന്ന് ചരിത്രകാരന്മാർ പറയുന്നു. ലോകത്തിലെ തന്നെ ആദ്യത്തെ സർവകലാശാലകളിൽ ഒന്നായാണ് നളന്ദ യൂണിവേഴ്സിറ്റി അറിയപ്പെടുന്നത്. അഞ്ചാം നൂറ്റാണ്ട് മുതൽ പന്ത്രണ്ടാം നൂറ്റാണ്ട് വരെ ലോകത്തെമ്പാടുമുള്ള പണ്ഡിതരെ ആകർഷിച്ച അറിവിന്റെ ഉറവിടമായിരുന്നു നളന്ദ സർവകലാശാല. ഇന്ത്യയിലെ ആദ്യത്തെയും ലോകത്തിലെ രണ്ടാമത്തെയും ഏറ്റവും പഴക്കമുള്ള സർവകലാശാലയാണ് ഇത്. തുർക്കി അഫ്ഗാൻ ചക്രവർത്തി മുഹമ്മദ് ബക്തിയാർ ഖിൽജിയായിരുന്നു നളന്ദ സർവകലാശാല തകർത്തത്. പുതിയ ക്യാമ്പസിൽ രണ്ട് അക്കാദമിക് ബ്ലോക്കുകളും നാൽപ്പത് ക്ലാസ് റൂമുകളും ഉണ്ട്. ആയിരത്തി തൊള്ളായിരം വിദ്യാർത്ഥികളെ ഉൾക്കൊള്ളാൻ കഴിയുന്നതാണ് പുതിയ നളന്ദ ക്യാമ്പസ്. മുന്നൂറോളം പേർക്ക് ഇരിക്കാവുന്ന വിധത്തിൽ രണ്ട് ഓഡിറ്റോറിയങ്ങളും അഞ്ഞൂറ്റൻപത് വിദ്യാർത്ഥികൾക്ക് താമസിക്കാൻ കഴിയുന്ന ഹോസ്റ്റലും ക്യാമ്പസിൽ ഉണ്ട്. പഴയ നളന്ദ യൂണിവേഴ്സിറ്റിയുടെ അതേ രൂപത്തിലാണ് പുതിയ ക്യാമ്പസ് പണി കഴിപ്പിച്ചിരിക്കുന്നത്. വിശാലമായ ക്യാമ്പസ് ഏകദേശം നാനൂറ്റി അൻപത് ഏക്കർ വിസ്തൃതിയിൽ വ്യാപിച്ചു കിടക്കുന്നു. കൂടാതെ യൂണിവേഴ്സിറ്റി ഹിന്ദു സ്റ്റഡീസ്, ബുദ്ധമത പഠനങ്ങൾ, താരതമ്യ മതം, പരിസ്ഥിതി, പരിസ്ഥിതി പഠനങ്ങൾ എന്നിവയിൽ നിരവധി കോഴ്സുകൾ വാഗ്ദാനം ചെയ്യുന്നു. ഏഴാം നൂറ്റാണ്ടിൽ നളന്ദയിലെത്തിയ ചൈനീസ് സഞ്ചാരി ഹുയാൻ സാങ്ങിന്റെ വിവരണമനുസരിച്ച് നോക്കിയാൽ ഇന്നും നളന്ദയുടെ തൊണ്ണൂറ് ശതമാനവും വീണ്ടെടുക്കാൻ ആയിട്ടില്ല. രണ്ടായിരത്തി പതിനാറിലാണ് നളന്ദ സർവകലാശാല യുനെസ്കോ ലോക പൈതൃക പട്ടികയിൽ ഇടം നേടുന്നത്. News desk, One Nation Media.